നമസ്കാരം. കോട്ടയത്തെ ആകാശപാതയുമായി ബന്ധപ്പെട്ട് സഭയിൽ ഒരു ചർച്ച നടന്നപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് മന്ത്രി ഗണേഷ് കുമാർ ഒരു തീപ്പൊരി മറുപടി കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, അതായത് കോട്ടയത്ത് വരുന്ന പല ആളുകളും ഈ രൂപം കണ്ടിട്ട് ആലോചിച്ചിട്ടുണ്ട് സത്യത്തിൽ ഇതെന്താണ് എന്ന്. മാത്രമല്ല, എറണാകുളത്ത് ബിനാലയ്ക്ക് വന്ന കലാകാരൻ എം എൽ എയോടുള്ള സ്നേഹബന്ധത്തിൻ്റെ പുറത്ത് പണിത ശില്പമാണെന്നാണ് ഞാൻ വിചാരിച്ചതെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത്. അത് പിന്നീട് വലിയ ചർച്ചയായി. കോട്ടയത്തെ ജനങ്ങൾ പറയാൻ തുടങ്ങി, ഞങ്ങൾ ആഗ്രഹിച്ചതെന്താ ഇതുപോലൊരു മറുപടി തന്നെയാണ്. എന്തിനാണ് ഇങ്ങനൊരു ഒരു വെറുതെ കോടിക്കണക്കിന് രൂപ ചിലവാക്കി കോട്ടയത്തെ അപമാനിക്കാൻ വേണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇങ്ങനൊരു ആകാശപാത എന്ന പേരിൽ ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടിരിക്കുന്നത് എന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങൾ ഉയരാൻ തുടങ്ങി. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് വലിയ തലവേദനയായി മാറി. പിന്നീട് ഈ ആകാശപാതയുമായി ബന്ധപ്പെട്ട് ആ അതിനെത്ര രൂപ അനുവദിച്ചിട്ടുണ്ട്, എത്ര രൂപയാണ് ഇങ്ങനെ ചിലവാക്കിയത് എന്ന രീതിയിലുള്ള കണക്കുകളൊക്കെ പുറത്തു വരാൻ തുടങ്ങി. ഇതോടുകൂടി തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആകെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് ഇങ്ങനെ ഒരു ആകാശപാത എന്ന ഒരു കോൺസെപ്റ്റ് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് അന്ന് അഞ്ചര കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി അനുവദിക്കുന്നത്. അങ്ങനെ അതിൽ നിന്ന് ഒന്നര കോടി രൂപ മുടക്കിയാണ് മൂന്നാലഞ്ചൊക്കെ ഒരു ഇരുമ്പ് തൂണൊക്കെ അവിടെ ഇട്ട് ഉരുക്ക് തൂണൊക്കെ ഇട്ട് അതിൽ കുറേ കമ്പികളൊക്കെ ചേർത്ത് എന്തൊക്കെയോ രീതിയിലൊരു രൂപമൊക്കെ ഉണ്ടാക്കി ചേർത്തു. പിന്നീടാണ് ഒരു കാര്യം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മനസ്സിലാവുന്നത്. അതായത് സ്ഥലം ഏറ്റെടുത്താൽ മാത്രമേ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടക്കൂവെന്ന്. സ്ഥലം പോലും ഏറ്റെടുക്കാതെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇമ്മാതിരി ഒരു കോപ്രായം കോട്ടയത്ത് കാണിച്ചു കൂട്ടിയത്. അങ്ങനെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഈ ആകാശപാത എന്ന് പറയുന്ന ഈ പദ്ധതിയിൽ അദ്ദേഹത്തിന് സംഭവിച്ച വലിയ പാകപ്പിഴവ് മൂലം കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിന് നഷ്ടം വന്നത്. പിന്നീട് അതിന് ആ ഒരു വികസനം പ്രാവർത്തികമാക്കാൻ കഴിയാതെ പോയതിനുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായി മാറിയത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയത്തിലെടുത്ത നടപടികളാണ്, നീക്കങ്ങളൊക്കെയാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടന്നപ്പോൾ സോ അവിടെ കേരള കോട്ടയത്തിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ എടുത്തു പറഞ്ഞത് ഇത് ഇവിടുന്ന് പൊളിച്ച് നീക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ്. കോട്ടയത്തെ അപമാനിക്കാൻ വേണ്ടി പണിതതാണോ എന്ന് വരെ പലരും ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇത് പൊളിച്ച് നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഈ ഒരു പൊതു താല്പര്യ ഹർജിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വലിയ തലവേദനയായെന്ന് കണ്ടപ്പോൾ തിരുവഞ്ചൂരിൽ നിന്നൊരു വാർത്താ സമ്മേളനം നടത്തി. സത്യത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു വല്ലാത്തൊരു സംഭവം തന്നെയെന്ന് പറയാതെ വയ്യ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുകയാണ്, ഗണേഷ് കുമാർ ബിനാലെ എന്ന് പറഞ്ഞ് പരിഹസിച്ചിരിക്കുകയാണ് ഈ ആകാശപാതയെ, ഇതുവഴി കോട്ടയത്തെ ജനങ്ങളെയാണ് അപമാനിച്ചിരിക്കുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് സ്വന്തം കഴിവുകേട് കൊണ്ട് ആകാശപാത എന്ന് പറയുന്ന ഈ പദ്ധതി നടക്കാതായി പോയി എന്നത് മാത്രമല്ല, ജനങ്ങളുടെ സർക്കാരിന്റെ കോടിക്കണക്കിന് രൂപയാണ് ഇതുവഴി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നഷ്ടത്തിലാക്കിയത്. ഇപ്പൊ തന്നെ മഴയും കാറ്റുമൊക്കെ കൊണ്ട് ആ തൂണുകളൊക്കെ തുരുമ്പെടുത്തിരിക്കുകയാണ്. ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. അത് പൊളിച്ചു നീക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, പറ്റിക്കാൻ വേണ്ടി ഇതാ ഗണേഷ് കുമാറിന്റെ തലയിലേക്ക് ഇങ്ങനെ എടുത്തു വെക്കുകയാണ്. ഗണേഷ് കുമാർ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമല്ലേ? എട്ട് വർഷങ്ങൾ കഴിഞ്ഞു പോയി, എന്നിട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ ഉയരും. കാരണം ജനങ്ങളുടെ നികുതി പണമാണല്ലോ. ജനങ്ങളുടെ നികുതി പണമെടുത്ത് എന്തും ഏതുമൊക്കെ കാണിച്ചു കൂട്ടാമെന്നുള്ള ചില രാഷ്ട്രീയ നേതാക്കൾക്കുള്ള അവരുടെ ധാർഷ്ട്യത്തിനേറ്റ ഒരു തിരിച്ചടി കൂടിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ പ്രതിഷേധം, ഇപ്പോൾ ഇങ്ങനെ ഉയർന്നു വരുന്ന പല പ്രതികരണങ്ങൾ. എന്തായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഈ വിഷയത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല, ഇതൊക്കെ സർക്കാരിൻ്റെ ഒരു ഒരു അനാസ്ഥ മൂലം സംഭവിച്ചതാണ്, ഇതൊക്കെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഒരു അനാസ്ഥ മൂലം സംഭവിക്കുന്നതാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേക രീതിയിലുള്ള ഒരു ഗീർവാണം അതൊന്ന് കേൾക്കേണ്ടതാണ്. അത് നമുക്ക് കേൾക്കാം.
ഇത്രയും വാചാലമായി സംസാരിച്ച മന്ത്രി, എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമൊക്കെയാണ്. പക്ഷേ അദ്ദേഹം കോട്ടയത്ത് വന്ന് ഇതൊന്ന് കാണുക പോലും ചെയ്തിട്ടില്ല. അദ്ദേഹം ബിനാലെയാണ് എന്നാ പറഞ്ഞത്. ബിനാലെ അവിടെ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നതാണ് എന്നൊരു തോന്നല. ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ പറയാമോ? ഒരു സമൂഹത്തെ അങ്ങനെ ആക്ഷേപിക്കാമോ? നമ്മളാരും ബുദ്ധിയില്ലാത്ത ആളുകളാണോ? കോട്ടയത്തുള്ള ആളുകൾ അഭിമാനബോധമില്ലാത്ത ആളുകളാണോ? ബിനാലെയുടെ പ്രതിമ വെക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പുള്ളി ധരിച്ചു എന്ന് ഞാൻ ചോദിച്ചത് ശരിയാണോ? സംസ്ഥാനത്തെ ഒരു മന്ത്രിയല്ലേ, സ്വാഭാവികമായിട്ടും മന്ത്രി അതിനൊത്ത രൂപത്തിൽ ഉയർന്നു വേണ്ടേ ഒരു മറുപടി നിയമസഭയിൽ പറയാൻ? അവിടെ ബിനാലെയാണോ എന്ന് അദ്ദേഹം ധരിച്ചു എന്ന് ഒരു വലിയ ഹാസ്യ രൂപത്തിൽ അത് ഒരു ഒരു പറഞ്ഞത് കോട്ടയം നിവാസികളെ അപമാനിക്കലായിരുന്നു. അതൊരിക്കലും ചെയ്യരുത്. ഒരു മന്ത്രി ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നൊരു മന്ത്രിയല്ലേ? സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾ കോടതിയിലൊരു അഫിഡവിറ്റും പുറത്ത് നിയമസഭയിൽ വേറൊരു രൂപത്തിലും പറയാൻ പറ്റുമോ? ഞാനിതിപ്പോൾ അതൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഇതുവരെ കോടതിയിലുള്ള കേസിൽ ഒരിക്കലും ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോഴല്ലേ ഇതൊക്കെ പറയുന്നത്? അതിനു മുമ്പ് മന്ത്രിമാരുണ്ടായിരുന്നല്ലോ, അവരാരും ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തെ, ഒരു ജനതയെ അപമാനിക്കുന്ന ഒരു നടപടി ഒരു മന്ത്രിയും ചെയ്യരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ചിന്തയിൽ അങ്ങനെ എങ്ങനെ ഉണ്ടായി എന്നെനിക്കറിയില്ല. സാധാരണഗതിയിൽ പാരമ്പര്യമുള്ള ഒരാളും അങ്ങനെ ചെയ്യരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്ത് അത് പൊളിച്ചു നീക്കാൻ എന്ത് ബദൽ ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റിയാണ് ഉള്ളത്? അതിങ്ങോട്ട് പറഞ്ഞാൽ മതി. സി പി എമ്മിനെ ഞങ്ങൾക്ക് കുറ്റപ്പെടുത്താനൊന്നുമില്ല. പക്ഷേ സി പി എം ആണ് പരസ്യമായി പത്രത്തിൽ കൊടുത്തത്, മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയത് ആകാശപാത പറ്റില്ല എന്നൊരു നിലപാട്. എന്തടിസ്ഥാനത്തിലാണ് പറ്റില്ല എന്ന് പറയാൻ? അതിനുള്ള എന്തെങ്കിലും ഒരു ഒരു ബാക്ക് സപ്പോർട്ടോ അല്ലെങ്കിൽ ബാക്ക് ഫയലോ അവരുടെ കയ്യിലുണ്ടോ? ഒന്നുമില്ല. വളരെ മിയറായ ഏകദേശം സങ്കുചിതമായ ഒരു ചിന്തയോടുകൂടി ഇത് നടത്തിക്കില്ലിവിടെ എന്നൊരു കുട്ടികളുടെ പിടിവാശിയോടുകൂടി ചില ആളുകൾ എടുക്കുന്ന നടപടികളാണ് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചിന്തയ്ക്ക് ഇടം വച്ചത്. അത് വരരുത്. ഇത് കോട്ടയം പ്രൈഡാണ്, കോട്ടയം ജനതയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി പരസ്യമായിട്ട് വെല്ലുവിളിച്ചു, ആ ഈ വിഷയത്തിൽ നമുക്ക് സംവാദം നടത്താമെന്ന്. എവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കേട്ട ഭാവം നടിക്കുന്നില്ല. കാരണം ചെന്നാ പെടും.
മാത്രമല്ല, മാധ്യമങ്ങൾ ഇത് മുക്കിവെക്കാൻ മാക്സിമം ശ്രമം നടത്തുന്നുണ്ട്, പക്ഷേ നടക്കില്ലല്ലോ. എന്തായാലും ഈ ആകാശപാത എന്ന പേരിൽ അവിടെ ഈ അവിടുത്തെ വികസനത്തിന് പോലും വലിയ ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന രീതിയിൽ ഈ റോഡിന് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഈ കോലും ഒക്കെ ഈ കമ്പിയൊക്കെ കുത്തിക്കയറ്റി അവിടെയൊക്കെ കുഴിച്ചിട്ട് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കാണിച്ചിരിക്കുന്ന ഈ കോപ്രായം ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇനി അവിടെ എന്താണ് ചെയ്യാൻ കഴിയുക? ഇത്തരത്തിൽ ആ രീതിയിൽ ആ കമ്പികളൊക്കെ തുരുമ്പെടുത്ത് പോയി. ഈ ഈ തുരുമ്പെടുത്ത് പോയ തുക, അതായത് ഇതിനു വേണ്ടി ആദ്യം ഇൻവെസ്റ്റ് ചെയ്ത ഒന്നര കോടി രൂപ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പാഴാക്കിയ ഒന്നര കോടി രൂപ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കയ്യിൽ നിന്ന് പിടിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ അത് ഏത് മന്ത്രി ചെയ്താലും അല്ലെങ്കിൽ ഏത് എം എൽ എ ചെയ്താലും അത് ഏത് വ്യക്തി ഏത് രാഷ്ട്രീയക്കാരൻ ചെയ്താലും വികസനം എന്ന പേരിൽ ദാ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ ജനങ്ങളുടെ നികുതി പണം ആര് പാഴാക്കുന്നുണ്ടോ അവരുടെ കയ്യിൽ നിന്ന് ആ പണം പിടിച്ചെടുക്കാനുള്ള ഒരു നിയമം കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ പിടിച്ചടക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇവരുടെയൊക്കെ ധാർഷ്ട്യം അവസാനിക്കുകയുള്ളൂ. അല്ലാതെ ഇത്തരത്തിൽ പ്രതികരണങ്ങൾ പ്രതിഷേധങ്ങളൊക്കെ ഉയരുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാമായി എന്ന് വിചാരിക്കുന്നവർക്ക് ദാ മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞുള്ള ഒരു നടപടി അവർക്കെതിരെ സ്വീകരിച്ചാൽ മാത്രമേ ഇവരൊക്കെ ഒരു പാഠം പഠിക്കുകയുള്ളൂ. ഇലക്ഷൻ വരുമ്പോൾ കുറെ ഗിമ്മിക്ക് നമ്പറുമായി ചില പ്രകടന പത്രികകളുമായിട്ട് അവിടെ കയറി ഇറങ്ങും, ദാ ഇതൊക്കെ പ്രാവർത്തികമാകുമെന്ന് പറഞ്ഞ് കോട്ടയത്തെ ജനങ്ങൾ ജനങ്ങളിങ്ങനെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. എന്തായാലും ഇനിയിപ്പോൾ ഗണേഷ് കുമാർ പറഞ്ഞു തന്നെയാണ് ശരിയായിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത്. കാരണം പഴയതുപോലെ ഒന്നും പിടിയുന്ന ഇനി അത് ചെയ്ത് നടക്കില്ല. അതൊക്കെ ഇനി പൊളിച്ച് ഇനി പുതുതൊക്കെ അവിടെ ഇട്ട് വരുമ്പോഴത്തേക്കും അത് അതിനും കൂടുതൽ പണം ചിലവാകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഈ മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞതിനെ കൂടുതൽ ജനങ്ങൾ പിന്തുണയ്ക്കുകയാണ്. ജനങ്ങളൊക്കെ ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, ഗണേഷ് കുമാർ എന്ന് പറയുന്ന ആ ഒരു മന്ത്രി, അദ്ദേഹം പല വിഷയങ്ങളും സ്വീകരിക്കുന്ന നിലപാടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വളരെ നല്ല ഒരു കാഴ്ചപ്പാടുള്ള മന്ത്രിയാണ് അദ്ദേഹം. ഗതാഗത വകുപ്പ് മന്ത്രിയായ ശേഷം ഇപ്പോൾ തന്നെ K S R T C വലിയ നഷ്ടത്തിൽ നിന്ന് ഒന്ന് ഒന്ന് വലിയ ലാഭത്തിലേക്കൊക്കെ ഒന്ന് കുതിച്ച് ചാടുന്ന ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ലെവലിലേക്ക് എത്തിക്കാനുള്ള ഒരു കാരണമൊക്കെ ആയിട്ട് മാറി ഇത് ഗണേഷ് കുമാറിന്റെ ഈ വിഷയങ്ങളിലുള്ള കാഴ്ചപ്പാടാണ്. നഷ്ടം സഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഒന്നും മന്ത്രി ഗണേഷ് കുമാർ ചെയ്യാറില്ല, ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം എവിടെയൊക്കെ ഏതൊക്കെ വകുപ്പിൽ കൈവച്ചിട്ടുണ്ടോ ആ വകുപ്പൊക്കെ സൂപ്പർ ഫാസ്റ്റ് പോലെ മിന്നി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഗണേഷ് കുമാർ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞതും വളരെ പഠിച്ച ശേഷമാണെന്ന് നമുക്കറിയാം. അത് നന്നായിട്ട് തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അറിയാം. അതുകൊണ്ടാണ് ജനങ്ങളൊക്കെ ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇനിയെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ കുറച്ചുകൂടി പക്വത കാണിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ സമയം ഇപ്പോൾ മോശമാണല്ലോ, നമുക്കറിയാമല്ലോ. ബാർക്കോഴ വിഷയവുമായി ബന്ധപ്പെട്ട ആ കേസ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്വേഷണമൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ മകൻ്റെയൊക്കെ മൊഴിയെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് മൊത്തത്തിൽ ആകെപ്പെട്ട അവസ്ഥയിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. എന്തായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഈ കോട്ടയം ആകാശപാത ബിനാലെ ഒന്ന് അവസാനിപ്പിച്ച് ജനങ്ങളെ ഈ ഈ ഒരു പരിഹാസരാക്കുന്ന ഈ ഒരു പരിപാടി ഒന്ന് നിർത്തടേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.